ജയൻ എന്ന് പറഞ്ഞ ആൾ എന്നെ വിളിച്ച് ചോദിച്ചു, എനിക്കൊരു നിവൃത്തിയില്ല, എനിക്ക് ഒരു ജോലി വേണം.
ആ ഹാ ആ ഹാ ഹാ
ഓക്കെ, അത് നമുക്ക് ഞാൻ കോയമ്പത്തൂർ വണ്ടി തന്നെ ഓടിച്ചോളാം എന്ന് പറഞ്ഞാൽ അവൻ സർക്കാരിനോട് പൊരുതി തോറ്റ് നിൽക്കുന്ന ഒരുത്തനാ.
ആ ഹാ ആ ഹാ
അവൻ പൊരുതി തോറ്റപ്പം അവൻ തോറ്റത് എന്താണ്? അവൻ ചെയ്ത പ്രവൃത്തിയിലാണ് തോറ്റത്. അവൻ ചെയ്ത പ്രവൃത്തിയിൽ അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ആ ചെയ്ത തെറ്റിന് അവൻ തോറ്റു. തോറ്റപ്പം അവൻ എന്നോട് ചോദിച്ച്, എൻ്റെ കോയമ്പത്തൂർ വണ്ടിയിൽ അവനെ ഓടിക്കണം,
ആ ഹാ ഹാ
മറ്റേ യദുവിന് ഡ്യൂട്ടി കൊടുക്കാം എന്ന് പറഞ്ഞില്ലേ? യദുവിന് ഡ്യൂട്ടി കൊടുക്കാമെന്ന് പറഞ്ഞതും ഇതും വെറും രണ്ടും രണ്ട് സാഹചര്യമാണ്.
ആ ഹാ ഹാ
അത് വേറെ, ഇതങ്ങനെയല്ല. ഇത് ചുമ്മാ കുറെ കാലം ചുമ്മാ ഒരു ഇതുമില്ലാതെ വെല്ലുവിളിക്കുന്നു, പിന്നെ അത് കഴിഞ്ഞ് കാറിക്കൊണ്ട് നടക്കുന്നു. ഞാൻ ഇത്യാദി ഒരു കാര്യത്തിന് തല നിൽക്കുന്ന ആളൊന്നുമല്ല.
അല്ല, പുള്ളി തന്നെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്.
പിന്നെ ആ പുള്ളി തന്നെ എന്നെ ഫോൺ വിളിച്ച് ചോദിച്ചു.
ആ ഹാ ഹാ
പെട്ടെന്നൊരു ഇതിൽ വിളിച്ച് ചോദിച്ചു. എനിക്ക് നോ പറയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമുക്ക് ആലോചിക്കാം, നമുക്ക് പിന്നെ കാണാം, നേരിട്ട് കണ്ടിട്ട് നമുക്ക് പറയാം എന്ന് പറഞ്ഞു.
ഓ അങ്ങനെ. ആ ഹാ ഹാ
അപ്പം നേരിട്ട് കാണാന്ന് പറഞ്ഞാൽ ഞാൻ അവന് കാണാൻ അപ്പോയിൻമെന്റ് കൊടുക്കുകയില്ല, എനിക്കതിൻ്റെ കാര്യവുമില്ല. കാരണം ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ബേസിക്കലി അവൻ ആദ്യം ചെയ്തത് KSRTC ചെയ്തപ്പം അവൻ പ്രൈവറ്റ് ബസ്സിന്റെ ശത്രുവാണ്.
ആ
അവൻ അന്ന് ആത്മാർത്ഥത കൊണ്ടല്ല, മറ്റൊരാളിനെ വേദനിപ്പിക്കുന്നതിന്റെ ആ വേദന കണ്ട് സൂക്ഷിക്കുന്ന ഒരുത്തനായിരുന്നു അവൻ.
അതെ. ഉം.
അങ്ങനെ സൂക്ഷിച്ചതിന്റെ ഭാഗമായിട്ടാണ് അന്ന് ആ വെള്ളപ്പൊക്കത്തിൽ വന്നപ്പം വേറൊരു പ്രൈവറ്റ്, എൻ്റെ സ്വന്തം സുഹൃത്തിന്റെ തന്നെ പ്രൈവറ്റ് ബസ്സുമായിട്ട് മത്സരിച്ച് വന്നിട്ട് അവൻ വെള്ളത്തിലിറക്കിയത്.
ആ ഹാ ഹാ
അവന്റെ വെള്ളത്തിലിറക്കിയപ്പം അത് നിൽക്കുകയല്ലായിരുന്നു, ഇവന്റെ അഹങ്കാരം കൊണ്ടാണ്. ഞാനും ഇതിൽ കൂടുതൽ വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിച്ചിട്ടുള്ളവനാണ്, പക്ഷേ ഇവന്റെ അഹങ്കാരം കൊണ്ടാണ്.
ആ
എന്നിട്ട് ഇവൻ മര്യാദ പറഞ്ഞല്ല പോയത്.
ആ ഹാ ഹാ
പിന്നെ അന്നേരം അവൻ KSRTCക്കെതിരെ തിരിയുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ കവറേജ് കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ വീട്ടിലെ ജാതിപത്രി പെറുക്കി വിറ്റാൽ എനിക്ക് ജീവിക്കാനുണ്ട്, അപ്പടിയാ ഇപ്പടിയാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ പറയുന്ന ഒരുത്തനോട് ഞാൻ പിന്നെ അവൻ്റെ ഇതിന് വേണ്ടിയിട്ട് വേറൊരു പുതിയ മേഖലകൾ ശത്രുത ഉണ്ടാക്കേണ്ട കാര്യം എനിക്കില്ല.
ആ ഹാ ഹാ
നേരെ മറിച്ച് അത് കഴിഞ്ഞപ്പോൾ ഇവൻ ഒളിച്ചിരിക്കുന്നു, ഒളിച്ചു നടക്കുന്നു. ഇത്യാദി പരിപാടിയൊന്നും ചെയ്തവനല്ല യദു.
ആ ഹാ ഹാ
യദു പറഞ്ഞ കാര്യത്തിൽ അവൻ പറഞ്ഞ സ്റ്റാൻഡിൽ കൃത്യമായിട്ട് അവൻ നിൽക്കുന്നവനാ. ഇവന്റെ കണക്ക് 100 വഴിയിലോട്ട് ഇവന്റെ ആവശ്യത്തിനനുസരിച്ച് നാക്ക് വളയ്ക്കുന്നവനല്ല യദു.
ഉം ഉം ഉം.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
അതുകൊണ്ട് അവൻ തന്നെ പോസ്റ്റ് ഇട്ടു, ഞാൻ പോസ്റ്റ് ഇട്ടില്ല.
അപ്പം
ഞാൻ ഇതിനൊന്നും ഇതിനൊന്നും ഒരു മറുപടി ഇട്ടില്ല.
ആ ഹാ ഹാ
കാരണം ഇവൻ ഓർക്കുന്ന പോലത്തെ ഈ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നവനാണ് ഇവനൊക്കെ.
അതെ. ആ ഹാ ഹാ.
അത് ഞാൻ അതിനുള്ള ആളല്ല. എന്നെ ആ പ്ലാറ്റ്ഫോമിൽ കയറ്റാൻ അവനും നോക്കണ്ട, ആരും നോക്കണ്ട.